ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു BGMIയുടെ പേര് മാറ്റി CGMI, അതായത് ക്യാമ്പസ് ഗ്രൗണ്ട് മൊബൈൽ ഇന്ത്യ എന്നാക്കണമെന്ന്. കാര്യം വേറെ ഒന്നും കൊണ്ടില്ല, ഏത് ഇവൻറ്റ് വന്നാലും ക്യാമ്പ് ചെയ്യുക, എങ്ങനെ ക്യാമ്പ് ചെയ്യുക, എവിടെ ക്യാമ്പ് ചെയ്യാന്നുള്ള ഇൻവെസ്റ്റിഗേഷനാണ് അവന്മാർ തുടങ്ങുന്നത്. ദാ ഇവിടെ രണ്ടുപേര് കിട്ടിയേട്ടാ. ഇവന്മാർ ഫൂട്ട് എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ ചാടി കയറുന്നത്. എന്തായാലും ഇനി ലാസ്റ്റ് മാൻ.
എടാ എടാ, സൗണ്ട് ഉണ്ടാക്കാതെ ക്യാമ്പ് ചെയ്യടാ മൈര.
Awesome.
ഈ ഇവൻറ്റിലെ ക്യാമ്പിങ്ങിൻ്റെ തല ഇതൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറമാണ്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ആക്കാം. പിന്നെ ഞാൻ നേരത്തെ ഒരു ഗീവ് വേൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ഞാൻ താഴെ അക്കൗണ്ട് ടാഗ് ചെയ്യാം. ആ അക്കൗണ്ടും അതുപോലെ അവരുടെ വാട്സപ്പിലും 500 മെമ്പേഴ്സ്, അതായത് അവൻ്റെ അക്കൗണ്ടും 500 ഫോളോവേഴ്സും അവൻ്റെ വാട്സപ്പ് അക്കൗണ്ടും 500 മെമ്പേഴ്സും ആവുന്ന സമയത്ത് ഈ ഒരു ഗീവ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവരുടെ അക്കൗണ്ടിലും അതുപോലെ വാട്സപ്പിലും 500 മെമ്പേഴ്സ് എന്നാവുന്ന അന്ന് വരുന്ന പ്രൈസ് പാത്ത് ഏതാണോ പ്രൈസ് പാത്ത്, അതിൻ്റെ ഒരു 5 പ്രൈസ് പാത്ത് ഇവർ ഫ്രീ ആയിട്ട് 5 പേർക്ക് കൊടുക്കും കേട്ടോ. ഈ ഗീവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. എന്നെ അവൻ്റെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, അതുപോലെ താഴെ ഒരു കമൻറ്റ് ഇടുക, നിങ്ങളൊരു 5 ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക, അത്രേ ഉള്ളൂ. എന്നാണോ 500 മെമ്പേഴ്സ് നമ്മളെ ഗ്രൂപ്പിലാവുന്നത് അതുപോലെ അവൻ്റെ അക്കൗണ്ടിലാവുന്നത് അന്ന് നമ്മൾ ആൾക്കാരെ തിരഞ്ഞെടുക്കും കേട്ടോ. ലൈവിൽ കൂടിയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ എടുക്കാം. എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു ട്രയോ ഉണ്ട്. ഇവന്മാർ നമ്മൾ പഠിച്ചിട്ട് ഇവന്മാർ റിക്കോളായി ഇറങ്ങിയതേ ഉള്ളൂ. ഇതിൽ 3 പേരുണ്ടായിരുന്നു. ഒരുത്തനെ ഞാൻ നേരത്തെ അടിച്ചായിരുന്നു, ഇനി ബാക്കി രണ്ടുപേര്. ഞാൻ ബാക്കി രണ്ടുപേരെ കണക്ക് കൂട്ടികളായിരുന്നു. പക്ഷേ 3 പേരുണ്ടായിരുന്നു. ലാസ്റ്റ് വന്നെ ടീമിൻ്റെ അടിച്ച് നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഗെയിമിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ ബൈ.